പ്രഭാത ഭക്ഷണം മുടങ്ങിയതിലെ പ്രയാസം ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് പ്രസിഡന്റിന് കത്തെഴുതി ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. വെള്ളിയാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റിനാണ് കത്തെഴുതിയത്. ആറുമാസമായി പ്രഭാത ഭക്ഷണം ലഭിക്കുന്നില്ലെന്നും പ്രസിഡന്റ് ഇടപെടണമെന്നുമാണ് കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. പൂമാല, പൂച്ചപ്ര, നാളിയാനി, കരിപ്പലങ്ങാട് സ്കൂളുകളിൽ അർഹരായ ഇരുന്നൂറ് പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണ് പ്രഭാത ഭക്ഷണം മുടങ്ങിയത്. ഫണ്ടിന്റെ അഭാവം മൂലമാണ് ഭക്ഷണം മുടങ്ങിയത്. ഈ സാഹചര്യത്തിൽ പണം കണ്ടെത്തി ഭക്ഷണ വിതരണം പുനഃസ്ഥാപിക്കണമെന്നാണ് വിദ്യാർത്ഥിയുടെ ആവശ്യം. പൊതുപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ അവസ്ഥയാണ് വിദ്യാർത്ഥികളുടെ ഭക്ഷണം മുടങ്ങിയതെന്നും സംഭവത്തിന്റെ ഗൗരവം മനുഷ്യാവകാശ കമ്മീഷനെയും ബാലാവകാശ കമ്മീഷനെയും ധരിപ്പിച്ചെന്നും വെള്ളിയാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കുട്ടിയുടെ കത്തിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: ഞാൻ പൂമാല ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വർഷങ്ങളായി ഞങ്ങൾക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടെ പ്രഭാത ഭക്ഷണം ലഭിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇക്കഴിഞ്ഞ ജൂൺ മുതൽ സ്കൂളിൽ പ്രഭാത ഭക്ഷണം ലഭിക്കുന്നില്ല. അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ വർഷം നൽകിയതിന്റെ പണം ഭക്ഷണം നൽകുന്ന ചേച്ചിമാർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ രാവിലത്തെ ഭക്ഷണം കിട്ടാറില്ല. സ്കൂളിൽ നിന്ന് ലഭിക്കുന്നത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ആയതിനാൽ ചേച്ചിമാർക്ക് പണം നൽകി പ്രഭാത ഭക്ഷണം ഞങ്ങൾക്ക് മുടക്കം കൂടാതെ ലഭിക്കാൻ പ്രിയപ്പെട്ട പ്രസിഡന്റിന്റെ സഹായവും ഇടപെടലും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് കത്തിലുണ്ടായിരുന്നത്.